بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരുപാട് കടമകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെയുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹീത സൃഷ്ടികളാണ് നമ്മൾ വിശ്വാസികൾ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആജ്ഞാനിർദ്ദേശങ്ങൾ പാലിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. ആരാധനകളിൽ, പ്രത്യേകിച്ച് ശാരീരിക ആരാധനകളിൽ ഏറെ ശ്രദ്ധിക്കുന്നവർക്ക് സാമ്പത്തികമായ ഇബാദത്ത്, സ്വദക്ക, സക്കാത്ത് പോലെയുള്ളതിൽ വീഴ്ചകൾ വരുന്നു. പലതിലും ശ്രദ്ധിക്കുന്നവർക്ക് തൻ്റെ സംസാരങ്ങളിൽ വീഴ്ച വരുന്നു. അങ്ങനെ ചിലതിൽ വളരെ മുന്നിൽ നിൽക്കുകയും ദീനിന്റെ ചില കാര്യങ്ങളിൽ വളരെ പിന്നോട്ട് പോവുകയും ചെയ്യുന്ന അവസ്ഥ പലരിലുമുണ്ട്. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിശ്വാസി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അതിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റുന്നവരാണ്. അൽ മസ്ഊലിയത്തു തുജാഹൽ ഖാലിഖ്, അൽ മസ്ഊലിയത്തു തുജാഹൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വൽ മസ്ഊലിയത്തു തുജാഹൽ ഖുർആനിൽ കരീം, വൽ മസ്ഊലിയത്തു തുജാഹ ദീനിൽ ഇസ്ലാം. ഇതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതാണ്. സൃഷ്ടാവായ റബ്ബിനോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, റബ്ബയച്ച പ്രവാചകനോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, റബ്ബിറക്കിയ വിശുദ്ധ ഖുർആനോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അള്ളാഹുവിന്റെ ദീനിനോട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനം റബ്ബിന്റെ വഹ്ദാനിയത്തിനെ അംഗീകരിക്കുക, അത് ജീവിതത്തിൽ നടപ്പാക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളുടെ മേൽ വിധിച്ചിട്ടുള്ളതാണ് അവനെ മാത്രം ആരാധിക്കുക എന്നത്. ആരാധനയുടെ പരിധിയിൽ വരുന്ന സർവഭാവങ്ങളും ചലനങ്ങളും അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക എന്നതാണ് തൗഹീദ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖളാ റബ്ബുക അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാഹ്, വഖളാ റബ്ബുക അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാഹ്. നിന്റെ റബ്ബ് നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു, അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാഹ്, അവനെ അല്ലാതെ മറ്റാരെയും നീ ആരാധിക്കരുതേ എന്ന്. ആ അള്ളാഹുവിന്റെ കൽപ്പനയുടെ പ്രഖ്യാപനമാണ് സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ നമസ്കാരങ്ങളിലും അല്ലാത്ത സമയങ്ങളിലുമൊക്കെ ആ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ആ കൽപ്പനയുടെ സാക്ഷാത്കാരമാണ്, അല്ലെങ്കിൽ അതിന്റെ നിറവേറ്റലാണ് സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് പാരായണം ചെയ്യുക വഴി നാം ഓരോരുത്തരും പ്രാവർത്തികമാക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മസ്ഊലിയത്ത് എന്ന് പറഞ്ഞാൽ, മൊത്തത്തിൽ പറഞ്ഞാൽ നബി എന്തെല്ലാം പറഞ്ഞോ അത് നമുക്ക് ഇഷ്ടപ്പെട്ടതാണോ ഇഷ്ടമുള്ളതല്ലേ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാതെ റസൂലുള്ളാഹിന്റെ കൽപ്പനയെ നെഞ്ചേറ്റുക എന്നതാണ് പ്രവാചകനോടുള്ള മസ്ഊലിയത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. അതാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹശറിലെ 7-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞത്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു, അള്ളാന്റെ റസൂല് എന്തെല്ലാം നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ അതിനെ മുഴുവനും നിങ്ങൾ ഏറ്റെടുക്കണം. വമാ നഹാകും അൻഹു ഫന്തഹു, അള്ളാന്റെ റസൂല് അരുതേ എന്ന് എന്തെല്ലാം കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം നീയും വിലക്കേർപ്പെടുത്തണം. നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അതാണ് റസൂലുള്ളാഹിയോടുള്ള മസ്ഊലിയത്ത്. വിശുദ്ധ ഖുർആനോടുള്ള മസ്ഊലിയത്ത് എന്ന് പറഞ്ഞാൽ ആ ഖുർആനെ ആദരിക്കുക, ബഹുമാനിക്കുക, അത് ഓതുക, അത് പഠിക്കുക, അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക, ഇതെല്ലാം അതിന്റെ മസ്ഊലിയത്തിന്റെ ഭാഗമാണ്. അതിന് തയ്യാറാകാത്തവരോടാണ് അള്ളാഹു ചോദിക്കുന്നത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ ദർശനമായി അവതരിപ്പിച്ചു തന്ന ഈ വിശുദ്ധ ഖുർആൻ അതെടുത്ത് തുറന്ന് പഠിക്കാൻ തയ്യാറാകാത്തവരെ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ ഓരോ വചനങ്ങളും എടുത്ത് പഠിച്ച് ചിന്തിക്കാൻ തയ്യാറാകാത്തവരെ, അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിടപ്പെട്ട് കിടക്കുകയാണോ? അള്ളാഹുവിന്റെ ഗൗരവമേറിയ ചോദ്യം വിശുദ്ധ ഖുർആനെ പരിഗണിക്കാത്തവരോടാണ്. അപ്പൊ അത് ഖുർആനോടുള്ള മസ്ഊലിയത്തിന്റെ ഭാഗമാണ് അതിനെ ഏറ്റെടുക്കുക എന്നത്. മറ്റൊന്ന് ദീനിനോടുള്ള മസ്ഊലിയത്താണ്. അള്ളാഹുവിന്റെ ദീനിനോടുള്ള മസ്ഊലിയത്ത്. ഒന്നിലും എവിടെയും ഒരു പോരായ്മയും കുറവും വരുത്താതെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അള്ളാഹു പൂർത്തീകരിച്ചു തന്ന മതം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്ത്? റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. റസൂലുള്ളാഹിയെ ദൂതനായി, ഇസ്ലാമിനെ ദീനായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നതിന്റെ അർത്ഥവും അതാണ്. ആ മസ്ഊലിയത്ത് നമ്മൾ നിറവേറ്റണം. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മസ്ഊലിയത്ത്, ഉത്തരവാദിത്തമാണ് നമ്മൾ ഓരോരുത്തരുടെയും അൽ മസ്ഊലിയത്തുലിൽ മുജ്തമ, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം. സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാതെ പിന്നോട്ട് മാറി നിൽക്കുന്നവരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. ആളുകൾക്കിടയിൽ ഇറങ്ങി ആളുകളുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും കണ്ടറിഞ്ഞ ആളുകൾക്കിടയിൽ ഒരുവനായി ജീവിക്കുന്നവനെയാണ് അള്ളാഹ് ഇഷ്ടപ്പെടുന്നത്, അല്ലാത്തവനെയല്ല, സ്വന്തം കാര്യം നോക്കി നടക്കുന്നവനെയല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ ജീവിതത്തിൽ ആളുകൾക്കിടയിൽ ജീവിക്കാൻ കഴിയണം. ദഅവത്തുമായി, ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി ജീവിക്കുന്ന വിശ്വാസികളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇറങ്ങുമ്പോ നമ്മൾ മരണപ്പെട്ടാലും അതിന്റെ അനന്തര ഫലങ്ങളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു മേഖലയാണ് കൂട്ടായ നമ്മുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സംഘടിതമായ നമ്മുടെ സംവിധാനങ്ങളും. ഈ മേഖലയിലെ ഉത്തരവാദിത്ത നിർവഹണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വിശ്വാസിയോടും ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങളൊരു കൂട്ടായ്മയുടെ ഭാഗമാകണം. നന്മ പ്രചരിപ്പിക്കുന്ന, നന്മ ഉദ്ഘോഷിക്കുന്ന, സത്യത്തിന്റെ പാതയിൽ നിലകൊള്ളുന്ന ഒരു കൂട്ടായ്മയോടൊപ്പം നിങ്ങൾ നിന്ന് ചലിക്കാൻ തയ്യാറാവണം എന്നാണ് അള്ളാഹു പറയുന്നത്. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആൽ ഇംറാനിലെ 104-ാമത്തെ വചനമാണ്. വൽതകും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്ന് ഒരു സംഘമുണ്ടായി വരട്ടെ, രൂപം കൊള്ളട്ടെ. എന്തിനാണവർ? യദ്ഊന ഇലൽ ഖൈർ, കൂട്ടായി നിന്നുകൊണ്ട് ആളുകളെ ഖൈറിലേക്ക് ക്ഷണിക്കണം. വയഅ്മുറൂന ബിൽ മഅറൂഫ്, ഒന്നിച്ച് നിലകൊണ്ടുകൊണ്ട് ആളുകളെ നന്മയുടെ കാര്യത്തിൽ അവരോട് കൽപ്പനകൾ നിറവേറ്റണം.
യൻഹൗന അനിൽ മുൻകർ, അരുതായ്മകളിലേക്ക് ആളുകൾ പോകുമ്പോൾ പോകല്ലേ എന്ന് പറഞ്ഞു വിലക്കണം. ആയത്ത് അള്ളാഹു അവസാനിപ്പിച്ചത് എങ്ങനെയാണെന്നറിയോ? ഈ ഒരു സമീപനത്തിൽ നിലകൊള്ളുന്നവരെ എന്താവുള്ളൂ? വിജയികളാവുകയുള്ളൂ, അള്ളാഹുവിന്റെ അടുത്ത് വിജയിക്കുകയുള്ളൂ എന്നാണ്. അപ്പം നമുക്ക് ജീവിത വിജയം സാധ്യമാകണമെങ്കിൽ, പരലോക വിജയം സാധ്യമാകണമെങ്കിൽ നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരും ആകണം എന്ന് അള്ളാഹു ആവശ്യപ്പെടുകയാണ്. തീരുന്നില്ല. ആരുടെ മേലാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങുക? അള്ളാഹു പറയാ, ആരുടെ മേലാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങുക? വിശുദ്ധ ഖുർആനിലൂടെ 7-ാം അധ്യായം അറാഫിലെ 181-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല, 9-ാം അധ്യായം 71-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, വിശ്വാസികളും വിശ്വാസിനികളും അവർ പരസ്പരം വലിയകളാണ്, സഹായികളാണ്. എന്താണ് അവരുടെ പ്രത്യേകത എന്നറിയോ? സവിശേഷത എന്നറിയോ? യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വയുഖീമൂന സ്സലാത്ത വയുഅ്തൂന സകാ വയുതീഉല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ്. അല്ലാഹു പറയാണ്, എന്താ അവരുടെ പ്രത്യേകത? നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരാണ്, നമസ്കാരം കൃത്യമായി നിറവേറ്റുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്, അള്ളയെയും റസൂലെയും കൃത്യമായി അനുധാവനം ചെയ്യുന്നവരാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഇങ്ങനെയുള്ളവരുടെ മേലെ അള്ളാഹുവിന്റെ റഹ്മത്ത് വർഷിക്കുകയുള്ളൂ എന്ന്. കണ്ടോ, അവിടെ അള്ളാഹു എടുത്തു പറഞ്ഞ വിഷയമാണ് നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാവുക എന്നുള്ളത്. അള്ളാഹു അത്തരക്കാരിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. കൂട്ടായ പ്രവർത്തനങ്ങളും അതിന്റെ ഭാഗവുമൊക്കെയാകുന്നതിന്റെ പ്രതിഫലങ്ങളെ പറ്റിയും മഹത്വങ്ങളെ പറ്റിയുമാണ് നമ്മൾ സൂചിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വമിമ്മൻ ഖലഖ്നാ ഉമ്മത്തുൻ, നമ്മൾ സൃഷ്ടിച്ച, നാം സൃഷ്ടിച്ച ആളുകളിൽ ഒരു സമൂഹമുണ്ട്, ഒരു ഉമ്മത്തുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? യഹ്ദൂന ബിൽ ഹഖ്, അവരെപ്പോഴും ആളുകളെ ഹക്കിലേക്ക് ഇങ്ങനെ നയിച്ചുകൊണ്ടേയിരിക്കും. അവർ ആളുകളെ ഹക്കിലേക്ക് ഇങ്ങനെ വഴി കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. വബിഹി യഅദിലൂൻ, അവർ അതിൽ നീതി പുലർത്തുന്നവരുമായിരിക്കും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് തൗഹീദി കൂട്ടായ്മകളും അതുപോലെ തന്നെ ഇസ്ലാഹി ചലനങ്ങളും എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗം പലപ്പോഴും അതിന്റെ ഗൗരവത്തിൽ നമ്മൾ എടുത്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നവ്വറല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി ഫബല്ലഗഹ. ഒരു മനുഷ്യന്റെ ജീവിതത്തെ അള്ളാഹു പ്രകാശപൂരിതമാകട്ടെ, ആക്കട്ടെ, തെളിച്ചമുള്ളതാക്കി മാറ്റട്ടെ. എൻ്റെ ഒരു കൗൽ അവൻ കേട്ടു, ഒരു ഹദീസ് അവൻ കേട്ടു, എന്നിട്ട് അവൻ എത്തിക്കാൻ പറ്റുന്ന ആളുകളിലേക്കെല്ലാം എന്ത് ചെയ്തു? ആ നബിവചനം എത്തിച്ചു കൊടുത്തു. അങ്ങനെയുള്ളവരുടെ ജീവിതത്തെ അള്ളാഹു പ്രകാശപൂരിതമാക്കി മാറ്റട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പൊ അതാണ് സത്യത്തിൽ കൂട്ടായ്മകൾ എന്ന് പറയുന്നത്. വ്യക്തിപരമായും അതുപോലെ തന്നെ സംഘടിതമായും നിർവഹിക്കേണ്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇത്തഖുല്ലാ, പരമാവധി അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കുക. വകൂനു മഅസ്വാദിഖീൻ, സത്യം പറയുന്ന ആളുകളുടെ നിങ്ങൾ കൂടെ ചേർന്ന് നിൽക്കുക, കൂടെ ചേർന്ന് നിൽക്കുക എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നത്, ഒരു കൂട്ടായ്മയുടെ നന്മ നിറഞ്ഞ സത്യം പ്രഘോഷിക്കുന്ന, ഉദ്ഘോഷിക്കുന്ന, പ്രബോധനം ചെയ്യുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായി എപ്പോഴും ഒരു വിശ്വാസി നിലകൊള്ളണം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത് എന്നാണ്. നമ്മൾ പ്രബോധന നിർവഹണത്തിൽ അതിന്റെ സൗകര്യാർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഓരോ ചുമതലകളും ഓരോരുത്തരെ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. ഭക്ഷണം പാകം ചെയ്യാൻ വിറക് ഇന്ന ആളുകൾ കൊണ്ടുവരണം, ഇന്ന ഇന്ന ഉത്തരവാദിത്തങ്ങൾ ഇന്ന ഇന്ന ആളുകൾ ചെയ്യണം, ഇങ്ങനെ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. എന്താ? കാര്യങ്ങൾ വളരെ ഭംഗിയായി നടക്കാൻ വേണ്ടിയാണ്. ദഅവ കൂട്ടായ്മകളാകുമ്പോൾ അത് ഏറ്റവും ഭംഗിയായി നടക്കാൻ നമ്മൾ ഇതുപോലെ ചുമതലകൾ വീതിച്ച് നൽകാറുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ അമാനത്തുകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രതിഫല സമ്പാദനത്തിന്റെ അവസരങ്ങളുമാണ്. അതിന്റെ മുന്നിൽ നിൽക്കാൻ സാധിക്കുക എന്നത് പിന്നോട്ട് പോവുക എന്നതല്ല, അരികു പറ്റി നിൽക്കുക എന്നുള്ളതല്ല, അതിന്റെ മുന്നിൽ നിൽക്കാൻ സാധിക്കുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു ഭാഗ്യമായി നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. മറിച്ച് നമ്മൾ അതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ മഹത്വവും പ്രതിഫലവും എല്ലാം അറിഞ്ഞിട്ടും അരികു പറ്റി നിൽക്കുന്ന, ഏയ് ഞാനതിനൊന്നുമില്ല, എവിടെയും പ്രശ്നങ്ങളാണ്, ഇനി ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് നിൽക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതൊരിക്കലും ഒരു വിശ്വാസിയുടെ നിലപാടാകാൻ പാടില്ല. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ട്, നാളെ ഇത് ലഭിക്കുമോ എന്നറിയില്ല, നാളെ ഇത് ലഭിക്കുമോ എന്നറിയില്ല.
അത് സെക്കൻഡുകൾ കൊണ്ടാണ് ജീവിതത്തിലെ ഓരോ അവസ്ഥകളും മാറി മറിയുന്നത്. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മുടെ ഫഹാഹിൽ ഭാഗത്തുള്ള നമ്മുടെ ഒരു ആദർശ സഹോദരൻ കടയും പൂട്ടി, നല്ല ബിസിനസ്സാണ്, കടയും പൂട്ടി പോകുന്ന സമയത്തൊരു ബസ് വന്നിടിച്ചു, ആശുപത്രിയിൽ എത്തിച്ചു, ഓപ്പറേഷൻ കഴിഞ്ഞ് ICUവിലാണുള്ളത്, ബോധം ഇതുവരെ വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബം ഇവിടെയുണ്ട്. നമ്മൾ പറയുന്നത് വെച്ചാൽ സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം പ്ലാനുകളും പദ്ധതികളും ഉണ്ട്, ഏത് സമയത്താ മാറി മറിയുന്നതെന്ന് അറിയില്ല. ഇന്ന് ആരോഗ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരൻ എത്രയും വേഗം ശിഫ നൽകുമാറാവട്ടെ. അതേപോലെ തന്നെ ഇന്ന് നമുക്ക് കുറച്ചെങ്കിലും സമയം കിട്ടുന്നുണ്ട്, നാളെ നമുക്ക് ഈ സമയം ലഭിക്കുമോ എന്നറിയില്ല. ഇന്ന് നമുക്ക് ഇവിടെ ഈ ജോലിക്കിടയിലും അള്ളാഹു പല അവസരങ്ങളും നമുക്ക് തരുന്നുണ്ട് പ്രവർത്തിക്കുവാൻ, ദഅവ കൂട്ടായ്മയുടെ ഭാഗമാകാൻ. അത് നമുക്ക് നാളെ ലഭിക്കുമോ എന്നറിയില്ല. അതുകൊണ്ട് നാളെയാകാം പിന്നെയാകാം എന്ന ഒരു ചിന്തയിലേക്ക് ഒരിക്കലും നമ്മൾ പോകാനേ പാടില്ല. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിലെ ഒരു ശ്രദ്ധേയമായ ഒരായത്തുണ്ട്. എന്തായത്ത്? ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നത് നാമാണ്. വനക്തുബു മാ ഖദ്ദമൂ, വനക്തുബു മാ ഖദ്ദമൂ, അവർ ജീവിതത്തിൽ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങളും നന്മകളും നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വആസാറഹും, അതിന്റെ അനന്തര ഫലങ്ങളും നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ശ്രദ്ധേയമായ ആയത്താണ്. എന്താ അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ അതിനൊരു അനന്തര ഫലം കിട്ടില്ല. ഖബറിൽ പോയി കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് നമുക്ക് അതിനൊരു പ്രതിഫലം കിട്ടില്ല. നോമ്പിന് കിട്ടില്ല, ഹജ്ജിന് കിട്ടില്ല, സക്കാത്തിന് കിട്ടൂല, അത് അങ്ങനെ ഒന്നിനും കിട്ടൂല. പക്ഷെ അനന്തര ഫലത്തിന്റെ പ്രതിഫലം കിട്ടുന്ന എന്തിനാണ്? നമ്മളൊരു സംരംഭം തുടങ്ങി, ഒരു നന്മയുടെ ഒരു സംരംഭം തുടങ്ങി, ആളുകൾ അത് ഏറ്റെടുത്തു, അത് ആളുകൾക്കിടയിൽ പടർന്നു വ്യാപിച്ചു. നമ്മളൊരു സ്ഥലത്ത് ഒരു ദഅവാ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചു, അത് വലിയൊരു സംരംഭമായി മാറി. അവിടെ പള്ളിയും മദ്രസകളും കോളേജുകളും സ്ഥാപനങ്ങളൊക്കെ വന്നു. ഇതാണ് അനന്തരഫലം. അതിൻ്റെയൊക്കെ ഓഹരി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ദഅവാ കൂട്ടായ്മയുടെ വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. അതിനെ ഉൾക്കൊള്ളാനും തിരിച്ചറിയാനും നമുക്ക് കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊരു റൂമിൽ ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല. ആളുകൾക്കിടയിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്കേ അതിന് സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറു ഉമ്മത്ത് എന്ന് പറഞ്ഞ ആ സമൂഹത്തിന്റെ ഗുണഗണങ്ങളായി എണ്ണിപ്പറഞ്ഞതിന്റെ ഭാഗമായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നൽകിയ അവസരങ്ങളെ ദീനിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ റബ്ബിലേക്ക് യാത്രയായവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങളിൽ സജീവമായി നിലകൊള്ളുന്ന അസ്ലം ആലപ്പുഴ എന്ന സഹോദരന്റെ പെങ്ങൾ സഹോദരി കഴിഞ്ഞ ദിവസം അറ്റാക്ക് വന്ന് മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. അള്ളാഹു ആ സഹോദരിക്ക് പൂർണ്ണമായ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ അവർക്ക് നമുക്കും ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.